നമുക്ക് തൊട്ട വീട്ടില് മൈലാഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടെ പോയിട്ട് വെട്ടിക്കൊണ്ടുവന്നതാണ്. നാളെ നമ്മുടെ സംക്രാന്തി അല്ലേ? സംക്രാന്തി എന്ന് പറയാ, സംക്രാന്തി എന്ന് പറയും കേട്ടോ.
സംക്രാന്തി
ഞങ്ങള് സംക്രാന്തി എന്നാണ് അധികം പറയാറ്. ഓരോ ഭാഗത്തിനും ഓരോ രീതിയിലല്ലേ പറയാ. അപ്പൊ ഇവിടെ മൈലാഞ്ചി ഇടാൻ വേണ്ടിട്ടേ നമ്മള് ട്യൂബ് വാങ്ങില്ലേ, ട്യൂബ് വാങ്ങണേക്കാളും നല്ലതാണ് കേട്ടോ ഇത് അരച്ചിട്ടാല്. എങ്ങനെയാ അത് അരയ്ക്ക?
അതന്നെ ഒരു വെറ്റില കൂട്ടണം, ഒരു കഷ്ണം പച്ചമഞ്ഞൾ കൂട്ടണം, കറുകപ്പുല്ല്, പച്ചടക്ക, അതൊക്കെ അച്ഛൻ കൂട്ടിയിട്ട് ഇങ്ങനെ അതൊക്കെ കൂട്ടണം പറഞ്ഞിട്ട് തന്നിട്ട് അരച്ച് അമ്മ അരച്ച് തരും.
സാധാരണ അരക്കണ പോലെ അരക്കുക. ആ
അങ്ങനെ എന്റെ ചെറുപ്പത്തിൽ അതൊക്കെ കൂട്ടിയിട്ട് അരച്ചിടല്. ഞാൻ ഇവിടെ വന്നിട്ടല്ല, എന്റെ വീട്ടിൽ ഞാൻ ചെറുതാവുമ്പോ.
പക്ഷെ ഞാന് വെറുതെയാണ് കേട്ടോ അത് അരച്ചിട്ട്
ഇങ്ങനെ കൂട്ടും. ഇത് വെറുതെ ഞാൻ അരക്കുക വീട്ടില്.
ആ അപ്പൊ വേഗം പുകേ ഇതൊക്കെ കൂട്ടി
അരച്ചിട്ട്
ആ
അരച്ചാ അങ്ങനെ എന്തായിരിക്കും കളറാവും.
നല്ല ചുവപ്പ് കളർ വരാനല്ലേ. ആ ഇത് അവര് പറഞ്ഞ
എന്നിട്ട് ആ പിന്നെ അവണത്തിന്റെ ഇലയിൽ അങ്ങോട്ട് പൊതിയും.
വീട്ടില് വെറുതെ അരക്കും ഞാൻ.
ഇറച്ചിപ്പൊതി അങ്ങനെ കേട്ടോ പറയാ.
ആ
കയ്യില് കൈ
അവണത്തില്ല ഇപ്പൊ എവിടെ
ഒരു കയ്യിൽ അങ്ങോട്ട് കെട്ടും, കൈ കെട്ടിയിട്ട് കാലില് കെട്ടും,
കയ്യിലും കയ്യിലും കിട്ടും, അതേപോലെ കാലിലും കിട്ടും.
ചേട്ടൻ
കാൽ.
വളം കടിക്ക്.
ഉണ്ണിക്കുട്ടേട്ടനൊക്കെ ആ കുമ്പളപ്പം പൊതിഞ്ഞോ കുമ്പളപ്പം പൊതിഞ്ഞോ ചോദിക്കും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷം സംക്രാന്തിയോടനുബന്ധിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. നമ്മള് ചേട്ടെ കളയൊന്നുമില്ല, ഒക്കെ ഉള്ളിക്ക് പോരട്ടെ, ഒന്നിനും പുറത്തേക്ക് തള്ളിവിടുന്നില്ല.
അധികമാണ് ഒക്കെ തലവിടി, ഒക്കെ ഒന്നും വേണ്ട, ഒക്കെ പോ.
അപ്പൊ എന്താ അങ്ങനെ ചേട്ടക്കളിയ കാര്യങ്ങളൊന്നും നമുക്കിപ്പോ മൂന്നാല് മാസമായി മൂന്നാല് വർഷമായിട്ട് ഈ ഓരോ ശൂന്യ കാരണം ഇല്ലാലമ്മ.
ഇല്ല
അപ്പൊ നമ്മളെപ്പോഴും നിർത്തിയിട്ട് ആദ്യമൊക്കെ അങ്ങനെ
അതൊക്കെ കുറച്ച് കാലമായി നിർത്തി. ഒന്നാമത് അത് അതങ്ങനെ അതുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുങ്ങി കുളിക്കണം എന്നാ പറയുക. എവിടെ മുങ്ങി കുളിക്കാൻ പോണത്?
ആണോ?
തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് കുളിക്കുകയല്ല ചെയ്യുക, പോയി മുങ്ങി കുളിക്കുക ചെയ്യുക.
ഇവിടെ തോടില്ലേ, അതില് മുങ്ങി കുളിക്കാം.
ആ സുകന്യ നാളെ പോയി മുങ്ങി കുളിക്കും തോട്ടില്. ഇത്ര വെള്ളേ ഉള്ളൂ, അതില് സുകന്യ കടക്കോടെ.
മുമ്പേ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് മുങ്ങി കുളിക്കാൻ പാറയുടെ അവിടെ വെള്ളം ഉണ്ടായിരുന്നില്ല.
ആ
ഇപ്പൊ വെള്ളമില്ല, ഇപ്പൊ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്.
ഉണ്ട് ഒരു വെള്ളം വെള്ളം ഇപ്പൊ എവിടെ അവിടെ നിൽക്കണ വെള്ളം?
ആ ചാക്കുണ്ട്, കോൺക്രീറ്റ് ഉണ്ട്.
അനിയേട്ടന്റെ മൂക്കും കൂടി ചേട്ടെ കളഞ്ഞിട്ടില്ലേ പോയതാണ് കേട്ടോ. മൂക്കിന്റെ അവിടെ നല്ലൊരു നീളത്തിലൊരു മുറിയുണ്ട്, ചേട്ടെ കളഞ്ഞ് കിണ്ടിങ്ങനെ ഇതാക്കി അത്ര.
അതിന്
അച്ഛന്റെ ഇവിടെ അച്ചാച്ചനുള്ള കാലത്തൊക്കെ കളഞ്ഞായിരുന്നു. അച്ഛൻ മരിച്ച ശേഷം പിന്നെ ആ ചടങ്ങൊന്നും ചെയ്തിട്ടില്ല.
അപ്പൊ എന്താ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരം എന്നും പറയാൻ പറ്റില്ല, രാവിലെ മുതല് കരണ്ടും ഇല്ല മഴയില്ല, നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു എന്താ അവസ്ഥയായിരുന്നില്ല. അപ്പൊ ഇപ്പൊ കരണ്ടൊക്കെ ഉണ്ട്. എന്നാ കൊ ഈ മൈലാഞ്ചിയുടെ രണ്ട് കമ്പ് എടുത്തിട്ട് കുത്തിയിടണം കേട്ടോ. ഒരു എന്താ വെച്ചാ ഒരു കൊമ്പ് വന്നാലേ നമ്മള് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മഴ ചെയ്തും കൊണ്ട് ഉണ്ടായി കഴിഞ്ഞാൽ പെൺകുട്ടികളൊക്കെ ഉള്ള വീട്ടില് മൈലാഞ്ചി നല്ലതാണ്.
മൈലാഞ്ചി വേണം.
പെൺകുട്ടികള്
ആ അതിനിപ്പോ എന്താ ഇഷ്ടം പോലെ ഇത് കുഴിച്ചതാണ്ടല്ലോ, എവിടെ
കാര്യമൊന്നുമില്ല, അവര് തിരക്കൊന്നുമില്ല. ഞങ്ങൾ
ഉം കുഴിച്ചു
വേണമെങ്കിലും കുഴിച്ചിടാം. അവിടെ എവിടെ ആയാലും ഇതിപ്പോ അതിനർത്ഥമൊന്നുമില്ല.
ഓ കൂട്ട് കഴിഞ്ഞാൽ തിന്നും.
ഉം അപ്പൊ ഇത് കുഴിച്ചിടട്ടെ കേട്ടോ.
ഇവിടെ തൊടിയിലോ കനാൽ ഇവിടെ വാഴയുടെ ഇടയിൽ കൂടെ
കറക്റ്റ് ദൂരെ ഊരു ഊരു മൊത്തം ഊരു, എന്നിട്ട് കുഴിച്ചിടാം.
ആ ദാ
പിന്നെ മൊത്തം
ഊരിക്കോ ഊരു വേണ്ടേ, കുറച്ച് മതിയോ?
മൊത്തമൊന്നും വേണ്ടടി പെണ്ണെ, കുറച്ച് മതി. ഊര് ഒരു പാത്രം എടുക്ക്, ഇല എടുക്ക്, മൂത്ത മൂത്ത ഇലയാണ് കേട്ടോ. എന്താ ചുട്ടി?
ആർക്കാ അറിയാം അച്ഛന്റെ കുട്ടിയോ.
ഏ രാവിലെ എന്താ പറഞ്ഞിരുന്നറിയോ? അയ്യോ പോണു. രാവിലെ എന്താ പറഞ്ഞതെന്നറിയോ? ട്യൂബ് വാങ്ങിയാ മതി, ട്യൂബ് വാങ്ങിയാ മതിന്ന്. ട്യൂബിന്
ട്യൂബോ? ട്യൂബ് മേടിക്കാൻ
ഈ മൈല
മൈലാഞ്ചിരയില കിട്ടാനില്ലെങ്കിൽ അതൊക്കെ മേടിക്കാം. ഇതിപ്പോ എത്ര ഇല ഉള്ളപ്പോ എന്തിനാ മേടിക്കുന്നത്? ഇതാ നല്ലത്.
കുറച്ച്.
മൈലാഞ്ചി ഉം അത് ശരിയാ. വേനൽക്കാലാണ് പറഞ്ഞ മൈലാഞ്ചി ഉണക്കി വെക്കായിരുന്നു. എന്നാ പോ തലേ തേക്കാനേ
ആ
മൈലാഞ്ചി ഉണക്കിക്കാതെ മാത്രമല്ല, മൈലാഞ്ചി മരുന്നല്ലേ, എന്തൊക്കെ ഉണ്ടാക്കാ.
എണ്ണ കാച്ചിട്ട് എടുക്കും.
നനയുണ്ടോ അവിടെ? തന്നെ അവിടെ നനയുണ്ടോ?
ഏ ഇല്ല, ഇത് അവിടെ നിന്നോട്ടോ ഇട്ടിരുന്നത്. അപ്പൊ നല്ല മഴ. ഇന്ന് നമുക്ക് കുക്കിങ്ങിന്റെ വീഡിയോയോ അല്ലെങ്കിൽ വീട്ടിക്ക് എന്തെങ്കിലും ചെയ്യാനൊന്നിനും പറ്റിയില്ല കേട്ടോ, വൃത്തിയാക്കലൊക്കെ. അപ്പൊ ഇനി നാളെ എന്താണാവോ അവസ്ഥ.
നാളെ രാവിലെ തുടങ്ങേണ്ടി വരും.
സത്യം. ഒരു തേക്കിന്റെ ഇല എടുത്ത് തരുമോ?
ഓ, തേക്കിൻ്റെ ഇല വേണ്ട, തേക്കിൻ്റെ ഇല വേണ്ട.
ഏ ആ എന്നാ തേക്കിന്റെ ഇലയിൽ വെക്കാലോ വിചാരിച്ചു. കുറച്ചിച്ച് കുറച്ചിച്ച് അരച്ചെടുക്കട്ടെ.
ആ ഉം ശരി.
എന്താ അത് ചോക്കണുണ്ട് കണ്ട.
ഇനി ചോ അത് ചോക്കുണ്ട്, ഇനി മഞ്ഞളുടെ ആവശ്യമില്ല. പിന്നെ എന്തിനു മഞ്ഞള്? മഞ്ഞൾ വെക്കാൻ പറ്റി മഴയത്ത്
എന്റെ ഈ കയ്യിലാവരുത്, കാരണം ഈ കയ്യിലാണ് മൈലാഞ്ചി ഇടുന്നത്. ഈ കയ്യിലായാലും കുഴപ്പമില്ല.
വലത്തെ കയ്യില്
അനിയേട്ടൻ വലിയൊരു മഞ്ഞൾ കഷ്ണം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്തിനാന്നറിയോ? ഇതിലൊന്ന് കൂട്ടാൻ വേണ്ടിട്ട്.
കൂടെ തനിക്കാൻ
ഏട്ടാ ഇത് നോക്ക്,
അത് ഇങ്ങനെയൊന്നല്ല, ചുവന്ന കളറ് വരും.
ചോത്തു. എന്താ
അത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ.
നല്ല ചുവന്ന കളറ്.
ഇതാ പൊന്നൂസ് വെള്ളത്തിൽ കളിക്കണം.
ഏ
മഞ്ഞൾ അതാ.
മഞ്ഞൾ ഇതാ അതിലിട്ടിട്ട് അരച്ചെടുക്കട്ടെ. അമ്മ ഇനി ഇത് മൊത്തം അരച്ചിട്ട് കാണിക്ക.
അയ്യോ എന്ത്
ഇവിടെ ചോർന്നിട്ട് കുറച്ച് മൈലാഞ്ചിക്ക് വെള്ളായിട്ടോ.
അവിടെ കൂടെ പിടിപ്പിക്കേണ്ടി വരും. അപ്പൊ
വേണ്ട വേണ്ട.
അമ്മിക്കല്ല് അമ്മിക്കല്ലിനെ പിടിക്കേണ്ടി വരുമോ?
പാവം
ഏ
പറയൂ.
എന്റെ അമ്മോ കർക്കിടക മാസം വരികയെന്ന് പറയുമ്പോഴേക്കും മിഥുന മാസം എത്ര സന്തോഷാ. എന്റെ അമ്മോ ഇങ്ങനെ മഴ പെയ്യണത്.
പ്രകൃതി സന്തോഷിക്കുകയാണല്ലോ.
അയ്യോ നല്ല മഴ
രാവിലെ മുതലേ മഴയാണ്.
ഏട്ടാ. എനിക്ക് മഴ ഭയങ്കര ഇഷ്ടാണ്. പക്ഷെ ഈ മൈലാഞ്ചി ഒന്ന് കഴിയണവരെ ഒന്ന് ക്ഷമിച്ചുകൂടായിരുന്നില്ലേ?
ഒരു മിനിറ്റ് ഇപ്പൊ വരാവേ.
ഇതാ എന്റെ ഇവിടെയൊക്കെ നനഞ്ഞു. കുറച്ചേ ഇത്ര വെള്ളം പാടില്ല, കട്ടയിട്ടിരിക്കുന്നതാ. പക്ഷെ മഴവെള്ളം അങ്ങോട്ട് വീണു കേട്ടോ. അത് സാരില്ല. അയ്യോ ഇത് നല്ല ചോക്കുന്നതാ സൂന്യെ.
ആ ഇനി മൈലാഞ്ചി എന്താ ആവശ്യമില്ല.
അതിനിത് ചോറിനണ കയ്യിലല്ലേ?
എണ്ണയിലെ സാധനം ആക്കാൻ പാടില്ല സത്യം പറഞ്ഞ.
ഏ ഏട്ടാ ഈ കല്ല് അങ്ങോട്ട് തന്നെ എടുത്തിടണേതാ അങ്ങോട്ട് വെക്കണേ.
നമ്മുടെ പുറത്തടുപ്പിന്റെ
ഏ
വേണ്ട, കുറച്ച് കേട്ടെ മൈലാഞ്ചി.
അത് ഇങ്ങോട്ട് നീട്ടിയതാ, അല്ലെങ്കിൽ അത് പോകും. മൈലേജ് കേട്ടോ.
സുകന്യ പണിയൊരുങ്ങിയില്ലേ?
എന്താ
ഇട്ടാലോ? കുട്ടികൾക്ക് ഇട്ട് കൊടുക്ക, നമുക്ക് രാത്രി ഇടാ കേട്ടോ. കുട്ടികൾക്ക് ഇട്ട് കൊടുക്കട്ടെ.
ആരാ ഡിസൈനർ? ആരാ?
അമ്മുട്ടി
അമ്മോ.
കണ്ടോ കുപ്പിവള?
ഓ,
ഇപ്പൊ ചേച്ചിയുടെ കയ്യിൽ കുപ്പിവള അല്ലേ പറഞ്ഞത്, സുകന്യയുടെ കയ്യിലും എന്റെ കയ്യിലും ആയിട്ടാ.
ഏയ്.
ഉം
സുകന്യക്കും കിട്ടിയല്ലോ കുപ്പിവള.
ഞാന് രണ്ടു ദിവസം വാങ്ങിയതാണേ. അപ്പൊ അവള് ഏ ഇനി അടുത്ത പ്രാവശ്യം വാങ്ങുമ്പോ ഇങ്ങനത്തെ വാങ്ങാട്ടോ. കറുപ്പ് ഞാൻ ഇട്ടിട്ട് ഇത് അവൾക്ക് കൊടുക്കാ വിചാരിച്ചാണ്, പക്ഷെ കൊള്ളണില്ല. ആവോ ദാ പൊന്നൂസ് മൈലാഞ്ചി ഇട്ടത് കണ്ടേട്ടാ. ഏ സംക്രാന്തി മൈലാഞ്ചി ദാ ചുന്ദര
എവിടെ? ആ, അടിപൊളി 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 അടിപൊളി. ഔ ഔ.
കൈ. അപ്പക്ക് എന്താന്നറിയോ, കയ്യൊക്കെ നോട്ടം വേറെ എവിടേക്ക് നോക്കില്ല. ഇതേ
ആദ്യമായിട്ടല്ലേ കയ്യിൽ ഇങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുക്കണത്.
അടുത്തല്ല അപ്പക്ക് അവനറിയും.
ഉം.
ആ
അല്ല, എല്ലാരും ഒപ്പിട്ടിട്ട് ദേ കൈ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുമ്പോ അവന് മനസ്സിലാവും.
ഇട്ടോളി. അതിന് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ ഇട്ട് കൊടുത്തോ?
അതിനവര് ഡിസൈനിൽ ഇടണം. നോക്കേട്ടാ, അമ്മുട്ടി നേരെ ഇട്ട് കൊടുക്കും.
ആ.
അമ്മ ചേച്ചി നേരത്തെ
ആ കണ്ടോ, ഞാനൊന്ന് വേണ്ടാത്രേ.
ഓ.
കൈ കൊണ്ട് ഇങ്ങനെ എടുക്കാം.
അമ്മു ചേച്ചീനെ കിട്ടിക്കഴിഞ്ഞാ പിന്നെ എല്ലാവർക്കും അമ്മു ചേച്ചീനെ മതി, ഞങ്ങളാരും വേണ്ട. നമ്മളൊക്കെ ഔട്ട് ഓഫ് ഫാഷനായി.
ഇതെന്നടി കയ്യില്
നോക്കൂ, ഊതി കൊടുക്കണ കേട്ടോ പൊന്നു. എങ്ങനെ പൊന്നു ഊത് നോക്ക്, എങ്ങനെ?
നല്ല രസമാണ്. ഞങ്ങളൊക്കെ വീണു.
ആ, വേ വേഗം ഉണങ്ങാനുള്ള പരിപാടി ഒരുക്കിയേ.
അയ്യോ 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 അത്
ഷർട്ട് കൂടെ കാക്കുമ്പോ ചന്ത ഷർട്ടാണ്.
അതാണ് എനിക്ക് പേടി. ഷർട്ടിലാക്കണ കുഴപ്പമില്ല, വായന
ദാ ചോക്കണ മൈലാഞ്ചിയാണ് കേട്ടോ. ഇക്കും ഇതേപോലെ നഖത്ത് കൂടെ ഇടണം. നിനക്കുണ്ടേ ഏട്ടാ?
അച്ചുട്ടി എന്താ ചെയ്യണ്? ആ,
കയ്യില് വെച്ച് പൊത്തുന്നു.
ഇങ്ങനെ തന്നെ മൈലാഞ്ചി ഇതേ.
ആ അങ്ങനെ കറക്ക്. ആ കറക്കോ, അയ്യാ അയ്യാ ആക്ക്.
എവിടെ കാണിക്ക്. ഇങ്ങനെയാണ് ഇടുക.
ആ
കണ്ടോ കുട്ടി പൂച്ചിക്കണണ്ടാ, കുട്ടി പൂച്ചിക്കണണ്ടോ?
ആ ശരി.
പൂച്ചിക്ക് ഇങ്ങനെ പൂച്ചിക്ക്.
ആ
ആ, കുഞ്ഞുണ്ണിക്ക് അങ്ങനെയാണ് ഇടണേ. ആഹാ.
നമ്മോ സ്കൂൾ സ്കൂളിൽ പോകുമ്പോ കുട്ടികൾ ഇങ്ങനെ പറയും,
അവനിഷ്ടാണ്, ഇഷ്ടല്ലേ?
ഓ, കുട്ടികള് ചോദിക്കല്ലേ ഇപ്പൊ, കൂട്ടുകാര് ചോദിക്കല്ലേ ഇപ്പൊ. ചന്ത കയ്യാണ് അവന്റെ.
കുഞ്ഞിന് സ്റ്റാറായ സ്റ്റാർ.
സ്റ്റാറല്ല കേട്ടോ, സങ്കടം വന്നിരിക്കുക, പഠിക്കാൻ മാത്രം പറയരുത് സ്കൂൾ.
ആ ഞാന് പഠിക്കാൻ പറഞ്ഞു, വീടെടുക്കണം പഠിക്കാൻ വായിക്കാൻ
അതൊക്കെ
ഉം
പറഞ്ഞപ്പോ അവൻ എന്താ?
എന്താന്ന്
ഓ ഇനി കാട്ടുന്ന ഇതെന്താണിത്?
പഠിക്കാൻ പറയുമ്പോഴേ അവന് പഠിക്കാൻ അത്രയ്ക്ക് എന്താ ഇഷ്ടാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ട് അച്ചു എന്താ കാട്ടുന്നത്, അച്ചുവാണ് ശരിക്കും മൈലാഞ്ചി ഇടുന്നത്. എൻ്റെ അമ്മ മൈലാഞ്ചി ഇട്ട് തരുന്ന പോലെ എൻ്റെ അമ്മ കയ്യും കൊണ്ട് ഇവിടെ ഒരു വട്ടം, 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 എന്നിട്ട് ഇവിടെയും ഇവിടെയും ഇവിടെയും, അത് എത്ര വലിപ്പം ഉണ്ടാവും.
എന്റെ അമ്മ ഇവിടെ ഇവിടെ ചെറുത്, ബാക്കിയൊക്കെ ചെറിയ വലിയ വട്ടം.
ആ ഇതാ കണ്ടോ, ഇതേപോലെ ഇടുക, അമ്മ ഇടുന്ന പോലെ അച്ചു ഇടുന്നത്.
ഇഷ്ടായോ? അപ്പുറത്തെ കയ്യിലാണോ? വേണോ?
സുകന്യ കെട്ടി കൊടുത്തുന്നാ വേഗം കഴിയില്ലെന്നാ വീട്ടില്.
വേണ്ട, അപ്പുറത്തെ കയ്യിൽ വേണ്ട.
നടി തായോ ഡെക്കറേഷൻ ചെയ്ത് തരാന്.
അമ്മൂനെന്നെ കാത്തു നിൽക്കണ്ട.
ഇതായോ സുകന്യ കാലില് ഗംഭീരത്തിലിടുന്നുണ്ട്, കാലിൽ നോക്കില്ലേ
സുകന്യെ ഇലയിലാക്കിയിട്ട് അതിൽ കയറുന്നാ മതി.
ആ
ഏ
എന്റേതാ.
ബാക്കി എടുക്കുന്നുണ്ട്.
ആ
പിന്നെ ബാക്കിയുള്ളവർ നിർത്തരാ പത്രട്ടാ മതിയോ? എനിക്കിടാനാണ് അത്ര അയച്ചത്.
എവിടെ കൈ കൂടെ പെട്ടെന്നാവുണ്ട് വേ.
സുകന്യ
അച്ഛൻ ചെയ്യുമ്പോ കിച്ചു പോലെ.
നിന്റെ കെട്ടിയവന്റെ പേര് എഴുതണോ? ഏ
എഴുതി കൊടുക്ക്.
ഏയ് വേണ്ട,
അതാ പൊന്നൂസ് കാട്ടിക്കണ നോക്കിയോക്ക്,
എന്താ സുകന്യ തലകാത്തിരിക്കണേ?
പൊന്നൂസിന്റെ മൊത്തം
അവള് കാലില് മൈലാഞ്ചി ഇടാണ്.
അതെ ശരി, ഞാൻ വിചാരിച്ച കൈ കയ്യിലിടുമ്പോ എന്താ തല താത്തിട്ട് ഇങ്ങനെ ഇരിക്കണേന്ന്.
കുറച്ചേരം ഇത് കളഞ്ഞോട്ടോ. ഇട്ടിട്ട് അപ്പൊ തന്നെ കളയാൻ പറ്റുമോ?
കയ്യില്
ആ ഊ ചെക്കൻ്റെ കൈ ഓറഞ്ച് കളറായി.
എവിടെ എടി അത് കൊണ്ട് കൊണ്ട് കഴിയിട്ട് വന്നമ്മോ
സാരില്ല. ഒന്ന് കൊണ്ടേ കഴിഞ്ഞിട്ട് വേണം മുന്നാ.
ഊത് ഊത് അപ്പുറത്തിരുന്ന് ഊതിട്ടാ.
വെച്ചിട്ടാ
ഉണ്ണി, ആ പൈപ്പിലൊന്ന് കൊണ്ടേ കഴിഞ്ഞിട്ട് വന്നാ കുട്ടീന്റെ കൈ അത് എടുത്തോണ്ട് പോ.
കിച്ചിട്ടൊന്ന് പോയി കഴിയിട്ടെന്ന കയ്യാന്റെ
അത് ഞാൻ കയ്യൊന്ന് പിടി.
അമ്മ ചേച്ചി ഇട്ട് തരും. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. കുഞ്ഞെ കുഞ്ഞിന്റെ കുഞ്ഞിന്റെ കയ്യിൽ വേണ്ട, അവിടെ ഇരിക്ക്. എന്തൊക്കെ ചെയ്യണേ?
ചോത്തു എവിടെ കുട്ടാ?
തോത്തോ?
ആരാ കിച്ചു ഒറ്റയ്ക്ക് ഇരുന്ന്? അമ്മ ചേച്ചി ഇട്ട് തരണ്ടേ?
വേണ്ട, വെറുതെ
ഓ ഓ ഓ ഓ എന്നെന്തിനാ തല്ലണേ? എന്നെന്തിനാ തല്ലണേ? ആ ശരി, അച്ഛ കണ്ടു, അച്ഛ കണ്ടു കേട്ടോ. ആ
എവിടെ കാണിക്ക്.
കുട്ടിയുടെ കൈ എടുത്തു, ചന്ത കൈ. കുഞ്ഞേ കുട്ടിയുടെ ചന്ത കൈ എവിടെ നോക്കട്ടെ. ചന്തള്ള കൈ, ചന്ത ചന്ത ചന്തം എവിടെ
ഏ സുകന്യെ നിന്റെ കൈ ഞാൻ
എവിടെ?
ഓ
കേറി.
ആ നോക്കട്ടെ നോക്ക, അച്ഛ നോക്കട്ടെ, അച്ഛ നോക്കട്ടെ.
അമ്മ ഡിസൈൻ നോക്കി നോക്ക്.
ഓ ചന്തായിട്ടോ, നല്ല ചന്ത ഉണ്ട് കേട്ടോ.
ഏട്ടാ ഏട്ടാ സുകന്യയുടെ ഡിസൈൻ നോക്കിയൊക്കെ, ഡിസൈനർ കണ്ടോ നിങ്ങള്?
ആ ആ കിച്ചു അങ്ങനെ കിട്ടോട്ടോ.
ഏ ഏ സൗണ്ട് ഉണ്ടാക്കണ്ടേ?
അതായത് പൊട്ടിച്ചോ കിച്ചു? അവിടെ കാണിച്ച്. ഓ കുട്ട കൈ നോക്ക്.
ഓ സുകന്യയുടെ ഭയങ്കര ഡിസൈനാണല്ലോ.
പൊട്ട് കുത്തിയാണ് സുന്ദരിക്ക് പൊട്ടുന്ന സുന്ദരിക്ക് പൊട്ട് കട്ടു.
സുന്ദരിക്ക് പൊട്ടുകുത്തല് പറഞ്ഞ് കേട്ടിട്ടുള്ളു.
കയ്യാണല്ലോ സുന്ദരി അല്ലാതെ.
എന്താടി നിനക്കൊരു സൗന്ദര്യത്തിന് കുഴപ്പം?
അയ്യേ എല്ലാടെ.
അമ്മുക്കുട്ടി ഇടണില്ലേ?
ആ അതാ നെയ് ബോൾസ് കളയട്ടെ.
എന്നാ പോയിട്.
ഈ ചെക്കൻ ഇനി വേണത്രേ.
ആ അതെയോ, ഇനി വേണ്ട മുത്തേ.
അപ്പുറത്തൈല്
കുഞ്ഞനെവിടെ? കുഞ്ഞനെ ഏതട്ട്?
കുഞ്ഞിന് ഏതും വേണ്ട അത്രേ.
കുഞ്ഞിന് വേണ്ടത്രേ. എന്തേ?
അവന് വേണ്ട.
എടാ കുഞ്ഞാട്രാ.
എന്റെ കയ്യില് ഓരോ
അച്ഛൻ
ഇപ്പൊ
ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ
എടി
കുട്ടികളുടെ കയ്യിലിടുമ്പോഴേ ചന്ത ഉണ്ടാവും ഇനി.
അപ്പൊ അച്ഛൻ്റെ കയ്യിലിട്ടാലോ?
ആ കൊച്ചിന്റെ പഴയ കയ്യല്ലേ.
എപ്പൊ തുടങ്ങിയതാ മഴ?
എപ്പോ ഇത് മഴ ശരിക്കും തുടങ്ങിയിട്ടില്ല കൊണ്ടില്ല.
നമ്മള് മൈലാഞ്ചി പറിച്ചോണ്ട്
ഇനി ഇങ്ങനെ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാ എല്ലാം ഹതാഹുതാവും.
പെയ്യട്ടെ. സുകന്യയുടെ മൈലാഞ്ചി എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
നാളെ സംക്രാന്തി.
എവിടെ കുട്ടി നോക്കട്ടെ,
ഞാൻ ഇവിടെ
എവിടെ? ആ ഓ ഇത് തമർത്തിട്ടോ.
രസമുണ്ടോ? രസമുണ്ടോ?
പിന്നെ പറയണ്ട.
ഏയ് അപ്പൊ നോക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്റെ കയ്യിൽ കാലിലെ നഖത്തിലിട്ടിട്ടുണ്ടാവള്.
സുവൻ സുവന്നിയുടെ കാലിട്ടില്ലേ?
ഞാൻ നഖത്തിലിടില്ല, ഈ കയ്യിലെ നഖത്തിലിടും, ഇതിലിടില്ല.
കണ്ടാ
ഏ കിച്ചു ഇട്ടു കണ്ട.
കണ്ട
കിച്ചുവിന്റെ അടിപൊളിയാട്ടെ. കിച്ചു ആ കിച്ചു കുറച്ചു നേരം കൂടി ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയാവും കിച്ചു.
കയ്യില് ഇങ്ങനെ ചുവന്നിട്ട്
നിന്റെ ഏറ്റവും കൂടുതൽ കളർ ഉണ്ടാവും കേട്ടോ. നീ കൂടുതൽ സമയം നീ അച്ചുകൊണ്ട് ഇരുന്നെ.
ഏറ്റവും അല്ല ഏട്ടാ, മൈലാഞ്ചി ഏറ്റവും കൂടുതൽ വെക്കുക ആരാന്നറിയോ? അമ്മു. പക്ഷെ എന്റെ അധികം ചോക്കില്ല കേട്ടോ. പക്ഷെ ഇപ്പം കണ്ടില്ലേ ചോത്തക്കണത്, അങ്ങനെ വല്ലാണ്ട് ചോക്കില്ല.
മതിയോ?
വല്ലാണ്ട് ചോക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല.
മതിയോ? ഇനി എവിടെ ഉണ്ട്?
ഞാൻ കുറച്ച് എനിക്ക് എന്തെങ്കിലും വഴി ഉണ്ടാവും.
അതെ അതെ.
നോക്ക് സുകന്യ കാട്ടണത്
എന്റെ
എന്തേ
കയ്യിൽ
ഇതെന്താണ്? അതാണ് സുകന്യ മൈലാഞ്ചി ഇടുകയാണെങ്കിൽ ഇങ്ങനെ മൈലാഞ്ചി ഇടണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു ഇലയിലാക്കിയിട്ട് അതിൽ കയറി നിന്ന് കഴിഞ്ഞാൽ മതി, കാലിൽ കയറി പറ്റിയിട്ടുണ്ടാവും.
എടി തീർത്തോ?
ഇതല്ല, ഇതിനപ്പുറവും
അയ്യോ പൊന്നു പൊന്നു പൊന്നുവിനെ പിടിക്കും.
ഞങ്ങള് പണ്ടൊക്കെ
ശരിക്കും അങ്ങനെ ചെയ്യാ അല്ലേ?
ആ അതാ ചെയ്യാ, ഇലയും കൊണ്ട് വാഴയില അല്ലെങ്കിൽ മറ്റേ കുമ്പിള് മറ്റേ ഇലയില്ല, അതും കൊണ്ട് ഇങ്ങനെ മുടി കെട്ടും.
ഒരു
എന്നിട്ട് ഞങ്ങള്
പൊതിഞ്ഞാണ്ട് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉഷാറായി, അത്രേ വേണ്ടു.
നമ്മുടെ അമ്മായിയൊക്കെ അങ്ങനെ ചെയ്യാ.
ആ ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഡിസൈൻ.
അതന്നെ ചെയ്യാ, ഡിസൈൻ ഒന്നുമില്ല, അതേപോലെ ഒപ്പും അങ്ങോട്ട് കെട്ടും കടക്കും. ഇല്ല, നാളെ രാവിലെ പോയിട്ട് രാവിലെ
എവിടെ
നമ്മളെ ഫോണിലല്ലേ കാര്യം തീരുമാനം.
അടിക്കും.
ഞാൻ മൈലാഞ്ചി ഇട്ടിട്ട് കിടക്കില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, എനിക്ക് മൈലാഞ്ചി ഇട്ട് കിടന്നു കഴിഞ്ഞാ
ഞാൻ എന്റെ തല മേലോ കൈ മേലോട്ട് വെച്ച് കിടക്കും.
അവള് തല മേലോട്ട് വെച്ച് കിടക്കുന്നത്.
അങ്ങനെ അങ്ങനെ കിടന്നെന്താ അറിയോ, രാവിലെ നമ്മൾക്ക് ചോ കറുത്ത കളറായില്ലേ?
രാവിലെ അവളേക്ക് കറുത്ത കളറാവും കറക്റ്റ്.
ആ അങ്ങനെയാണ് ശരിക്കും ആവേണ്ടത്.
ഒരേട്ട ഇട്ടിട്ട് അതിന്റെ കയ്യിൽ ചെടിയടിച്ചത്.
അടിക്കില്ല അങ്ങനെ അങ്ങനെ മൈലേജ് ഇട്ടിപ്പോ ഇങ്ങടെ ആരുടെ കളർ വരില്ല.
മൈലാഞ്ചി
എവിടെ? ആ അടിപൊളി. അച്ചുവിന്റെ ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും കളർ വന്നത് കേട്ടോ.
എവിടെ വെക്കട്ടെ?
അല്ല, എന്റെ വന്നോണ്ടോ ഓടി ഓടി എന്റെ വന്നു എന്റെ വന്ന് എന്റെ എന്റെ എന്റെ
ഞാനും കുറച്ചു നേരം വന്നു. ഓറഞ്ച് ഓറഞ്ച്
കിച്ചുവിന്റെ കിച്ചുവിന്റെ കളർ വരും കേട്ടോ.
വന്നത് ശരിക്കും.
ഇതേ കളർ വരും കുട്ടറെ.
അർജു ചേച്ചിന്റെ ഓറഞ്ചാണ്.
ഓറഞ്ച് അല്ല, കറുക്കനെ വരുന്നുണ്ട് ശരിക്ക്.
കറുക്കനെ വരേണ്ടത്, പക്ഷെ അത് എന്തായാലും വരില്ല.
അതിപ്പോ ഇങ്ങോട്ട് എന്തായാലും വരില്ല. അത് വരണമെങ്കിൽ നേരെ വെളിച്ചോളം ഇരിക്കണം.
അതൊക്കെ രാവിലെ വരെ വെച്ചാലേ വരുള്ളൂ.
അതെ.
ആരായിരിക്കണം അവർക്ക് വരും, വെക്കാൻ പറ്റില്ല.
കണ്ടോ, എടുത്തെടു എടുത്തെടുത്തെടുത്ത് ലാസ്റ്റ് എനിക്ക് മൈലാഞ്ചി കഴിഞ്ഞു.
ഞാൻ ഈ കയ്യിലോട്ടോ അതുകൊണ്ട് ഇങ്ങനെ
ശോകം. പൊന്നൂസിനെ കരയിപ്പിക്കണ്ട
അമ്മേ, ഇത്രയ്ക്ക് മലാജിന്റെ
എവിടെ കിച്ചിട്ട് നോക്കട്ടെ.
എന്താ എന്താ തേക്കണോ?
ആ അത് അമ്മ അച്ചു ചേച്ചിനേക്കാൾ കൂടുതൽ കളർ വന്നൊരു കിച്ചുവിന്റെ കാണിക്ക്. അച്ചു കുട്ട കൊണ്ടുവാ. ആ ആ അത് കിച്ചുട്ടിന്റെ കളറായത്.
പറ്റില്ല.
പറ്റില്ല പറഞ്ഞ അവന്റെ കറുത്തോണ്ടേ.
അല്ലേ വേണ്ട.
ഇതാണ് മൈലാഞ്ചി ഡിസൈൻ കണ്ടോ, ഇതാണ് പണ്ടത്തെ ഡിസൈൻ കണ്ടോ.
ഞങ്ങളിപ്പോ ഞാനൊന്നും അങ്ങനെ ഇടുന്നില്ല.
ഏ
പിന്നെ എങ്ങനെ ഇട്ട് ഇങ്ങനെ മാത്രം.
ഞാൻ കയ്യിൽ അട പരത്തും പോലെ
ആ,
ആ ഇറച്ചിപ്പൊതി
പരത്തിയിട്ട്
ഇതേമാതിരി
നിങ്ങൾ ഇടണില്ലേ?
ഇറച്ചിപ്പൊതി.
ഇതേമാതിരി ഇതേ ഇതുപോലെ.
നിങ്ങൾ ഇടില്ലേ മാ?
ഏ അമ്മ ഇടില്ല.
ഞാൻ എത്ര കാലമായി മാറ്റിയിട്ട്.
ഇല്ലായ്മ കാട്ടിയിട്ട് ഇങ്ങനെ നാട്ടുകാരുടെ പൈസ വാങ്ങണു. നമ്മൾ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നിങ്ങളിതിൽ നോക്ക്, നമ്മൾ ഒരാളുടെ അടുത്ത് ഞങ്ങളുടെ വീട് പണി ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് ഞങ്ങളെ സഹായിക്കണം പറഞ്ഞ ഒരാളോടും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. അത് നമ്മൾ എന്താണെന്നറിയോ എത്ര ധൈര്യത്തിൽ പറയുന്നത്, നമ്മൾ ഒരാളുടെ അടുത്ത് വാങ്ങാത്തത് കൊണ്ടാ പറയുന്നത്.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ പറഞ്ഞ ആളില്ലേ, ഈ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വീഡിയോ നോക്കിയാൽ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് വീഡിയോയിൽ വന്ന് കുറ്റം പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ആ ആളാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഇപ്പോ ഇപ്പൊ ഇടുന്ന ഒരു വീഡിയോയിൽ അവരുടെ ഒരു കമന്റ് പോലും കാണില്ല. കാരണം ആ കമന്റ് വരുമ്പോ ഞാൻ അപ്പോഴേക്ക് തന്നെ റിപ്പോർട്ട് അടിച്ച് കളയലുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്കുള്ള മറുപടി വീഡിയോയിൽ പറയരുത്.
അല്ല, അതിന്റെ താഴെ ഒരാള് കാണുമ്പോഴേക്കും ഒരാളുടെ താഴെ ഇങ്ങനെ വന്നിട്ട് നെഗറ്റീവ് പറയും.
അത് വരും. നമ്മളതിന് പകരം ചോദിക്കാനോ പകരം വീട്ടാനോ നിന്ന് കഴിഞ്ഞാൽ നമുക്കതിന് സമയമില്ല, നമുക്ക് താല്പര്യമില്ല.
അല്ല ഞാൻ പറ അല്ല ഞാൻ പിന്നെ ഒരു കാര്യം ഇത് പറയട്ടെ, എന്താ
മറുപടി കൊടുക്കുന്ന ഫുള്ള് നീയേ കൊടുക്കുള്ളൂ. ഞാനത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് അപ്പൊ റിപ്പോർട്ട് അടിച്ച് കളയല.
റിപ്പോർട്ട് അടിക്കും.
സുകന്യ എന്തൊരു ചന്താണ്, സുകന്യയുടെ ഡ്രസ്സ് ഭയങ്കര ചന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ആ ആവോ അപ്പൊ അവര് തമ്മിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു തമ്മിൽ വർത്താനം പറയും, അവര് ദേഷ്യപ്പെടും, അവര് തമ്മിൽ തല്ലിടും.
ഞങ്ങളെ തമ്മിൽ നിൽക്കുന്ന.
സു സുകന്യയുടെ ഡ്രസ്സ് നന്നായി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. സുകന്യ നന്നായിട്ട് സംസാരിച്ചു പറഞ്ഞാൽ ഞങ്ങൾക്ക് സന്തോഷമല്ലേ ഉള്ളൂ. അതിനെക്കുറിച്ച് ഒരു കുടുംബത്തിൽ നിൽക്കുമ്പോൾ കുടുംബത്തിൽ ജീവിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അല്ലാത്തവര് ഈ ഒറ്റയ്ക്ക് ഒറ്റക്കുറുക്കരെ പോലെ നിൽക്കുന്നവർക്ക് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തമ്മിൽ തല്ലി പിടിക്കാനൊക്കെ തോന്നും. അവരവര് വഴിക്ക് പോട്ടെ. അപ്പോ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.
ഞാൻ പറഞ്ഞില്ല.
പറയണ്ട, ഓ
ആ പറഞ്ഞോ.
പിന്നെ ഏ എന്താ ഇതും കൂടി പറയണ്ടേ, എന്താന്നറിയോ, നമുക്ക് ഇതൊന്ന് എന്തെങ്കിലും ഒരു നാളേക്ക് മേൽഗതി ഉണ്ടായി കഴിഞ്ഞാ, ഇപ്പൊ നമുക്കൊന്നുമില്ല കേട്ടോ, ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരാളെ നമുക്ക് സഹായിക്കാൻ കൈ ഉയർത്താൻ പറ്റുള്ളൂ വെച്ചാൽ ആ ഒരാളെ ഞാൻ കൈ ഉയർത്തും.
അത് നമ്മൾ വീഡിയോയിൽ പറയേണ്ട കാര്യമില്ല, നമുക്കത് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അതാണ് അതിന്റെ ശരി.
അത് ഞാൻ കാണിച്ചു കൊടുക്കുക. ശരി, എന്താ
അല്ലാണ്ട് നമ്മൾ വീഡിയോയിൽ ഇപ്പൊ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല.
ആ
നമ്മൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
ഒരു ഇത് വരട്ടെ അല്ലേ,
ആ
നമ്മളുള്ള സമയത്ത് നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കുക, അപ്പോഴേ ഇതിനൊക്കെ ഒരു മറുപടിയാകും.
കുട്ടീന്റെ
അപ്പൊ നാളെ കാണാം.
ആ
നാളെ കാണാം, നാളെ കാണാം.
നാളെ കാണാം ടാറ്റാ.